Hi friends, plants for people YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കിട്ടിയിട്ടുള്ള ഓർഡർ നമ്മൾ നല്ല വൃത്തിയായിട്ട് അയച്ചിട്ടുണ്ട്. റെക്സ് ബിഗോണിയന്റെ കോംബോ ഓഫറൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെക്സ് ബിഗോണിയെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ കാർഡ്ബോർഡിലും അതുപോലെ തന്നെ ന്യൂസ് പേപ്പറിലും രണ്ട് സെക്ഷനായിട്ട് റോൾ ചെയ്തിട്ട് പ്രസ് വേസ്റ്റൊക്കെ ഇട്ട് നമ്മുടെ ബോക്സ് അനങ്ങാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് നമ്മുടെ ഈ പ്ലാന്റ്സുകൾ എത്തുന്നതായിരിക്കും. അപ്പോൾ സേഫായിട്ട് എത്തുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾ നല്ല വൃത്തിയുള്ള പോട്ടിൽ നല്ല സൺലൈറ്റ് കൊടുക്കുന്ന അതുപോലെ തന്നെ നല്ല പോട്ട് മിക്സൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ അതുപോലെ തന്നെ പിൻകോഡൊക്കെ നമുക്ക് തരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്ലാന്റ്സിന്റെ എല്ലാത്തിന്റെയും റേറ്റ് കുറച്ചൊരു ഓഫറായിട്ടാണ് നമ്മൾ നൽകുന്നത്. ഒരാഴ്ച മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനുശേഷം പ്ലാന്റ്സ് ഈ ഒരു റേറ്റിൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഒരാഴ്ചത്തെ മാത്രം ഒരു ഓഫറാണ്. മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും സെലക്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു ഓഫറിൽ നമ്മൾ നൽകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഓഫറിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റായിട്ട് വരുന്ന ബ്രൈഡൽ ബൊക്കേന്റെ നല്ല വൈറ്റ് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ്. പിന്നെ രണ്ടാമതായിട്ട് വരുന്ന ബ്രൈഡൽ ബൊക്കേന്റെ തന്നെ യെല്ലോ കളർ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ബ്രൈഡൽ ബൊക്കേന്റെ ഈ രണ്ട് വെറൈറ്റി പ്ലാന്റിന് ആകെ നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ബ്രൈഡൽ ബൊക്കേന്റെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. യെല്ലോ കളറിന്റെ പ്ലാന്റാണ് കേട്ടോ. വൈറ്റും ഇതേ സൈസാണ്. ഒരു പ്ലാന്റിന് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. അടുത്തത് നമ്മുടെ നല്ല പിങ്ക് ഫ്ലവേഴ്സ് തരുന്ന അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത്രയും സൈസുള്ള വള്ളി വീശ നല്ല കരുത്തുള്ള തൈയായിരിക്കും തരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അൻപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്താക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ക്രീപ്പറായിട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വള്ളിച്ചെടിയായിട്ട് നിങ്ങൾക്കൊരു ആർച്ച് വഴിയോ അല്ലെങ്കിൽ ഒരു തൂണിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അടുത്തതായിട്ട് വരുന്നത് നല്ല ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടി തന്നെ മിനിമം ഒരു പത്ത് നൂറ് പൂക്കളെങ്കിലും ഉണ്ടാവും. അത്രയ്ക്ക് പൂക്കൾ തരുന്ന സ്നോറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിന്റെ വെരിഗേറ്റഡ് ആയിട്ട് പിങ്ക് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ് നമുക്കുള്ളത്. ഇതിന്റെ ചെറിയ തൈകളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമുക്കതിന് റേറ്റ് വരുന്ന ഫോർട്ടി ത്രീ റുപ്പീസ് മാത്രമേ ഉള്ളൂ. നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഇതിന്റെ ചെറിയ തൈ കിട്ടും. ഇനി ഈ കാണുന്ന വലിയ മദർ പ്ലാന്റ് ആണ് ആവശ്യമെങ്കിൽ നമുക്കതിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇതേ സൈസിലുള്ള പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും. ഇനി ഇതിനെ തൈയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ ഭംഗി നിങ്ങൾക്ക് ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൻ്റെ മുകളിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ടെക്കോമേൻ്റെ നോർമൽ വെള്ള ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല വെരിഗേറ്റഡ് ലീഫ് വരുന്ന നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ലോറോപെറ്റലം എന്നറിയപ്പെടുന്ന നല്ല പിങ്ക് ഫ്ലവേഴ്സ് തരുന്ന നല്ല ലീഫിനൊക്കെ കളറ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ലോറോപെറ്റലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന വലിയ പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസാണ്. എൺപത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു സൈസിലുള്ള ലോറോപെറ്റലം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി ഇതിനേക്കാളും കുറച്ചും കൂടി ബുഷായിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സമയത്ത് നല്ല ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ലോറോപെറ്റലം. അടുത്തത് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ജാസ്മിൻ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ബർഗ്രാന്തസ് എന്നറിയപ്പെടുന്ന നമ്മുടെ കാക്ടസ് വിഭാ വിഭാഗത്തിൽപ്പെട്ടേക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ ഫ്ലവേഴ്സ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദാ ഈ ബുഷായിട്ടുള്ള ഇതേ സൈസ് വരുന്ന പോട്ടോട് കൂടി തന്നെ ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. വിത്ത് പോട്ടായിട്ട് അയച്ചു തരുന്നതിനാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേറെ മാറ്റി പെട്ടെന്ന് തന്നെ നടേണ്ട കാര്യമൊന്നുമില്ല. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇനി അടുത്ത് കാക്ടസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആണ്. വൈറ്റ് കളർ ക്രിസ്മസ് കാക്ടസ് ആണിത്. അടുത്തതായിട്ട് വരുന്നത് നല്ല പിങ്ക് ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് റെഡാണ്. ഇതിലും ഏത് വെറൈറ്റി എടുത്താലും മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഹൈഡ്രാഞ്ചിയൻ്റെ റെഡ് കളറും പിങ്ക് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും വൈറ്റ് കളറും ഒക്കെ ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഹൈഡ്രാഞ്ചിയൻ്റെ ഈ ഒരു സൈ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നമുക്ക് ഓരോ വെറൈറ്റി ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്, കോംബോ ആയിട്ട് നൽകുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത പൂച്ചവാലൻ അഥവാ കാറ്റേൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ബോട്ടിലും അല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള ചെടിയാണിത്. പൂച്ചവാലൻ എന്ന പേരിലും അതുപോലെ തന്നെ കാറ്റേൽ എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടാറുണ്ട്. ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണിത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് നോക്കാം. അടുത്തത് പാഷൻ ഫ്ലോറേൻ്റെ റെഡ് കളർ വരുന്ന പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത്തഞ്ച് രൂപ മാത്രമാണ്. ഈ ഒരു പ്ലാന്റ് ഇതേ സൈസുള്ള തൈയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന വെളുത്തുള്ളി ക്രീപ്പർ എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന ഫോർട്ടി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഗാർലിക് വൈൻ സ്വന്തമാക്കാൻ പറ്റും. പല സൈസിലാണ് ഈ പ്ലാന്റ് വരുന്നത്. അടുത്തത് പെട്രിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പെട്രിയേൻ്റെ വയലറ്റ് കളർ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്ന അമ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്ന വളരെ ആരോഗ്യമുള്ള കരുത്തുറ്റ തൈയായിരിക്കും തരുന്നത്. പെട്രിയൻ്റെ ലൈറ്റ് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിൽ വിരിയുന്നത്. നമുക്ക് ക്രീപ്പർ പ്ലാന്റായിട്ട് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ഒത്തിരി നാൾ പൂക്കൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നന്നായിട്ട് വളർത്താൻ പറ്റുന്ന, ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. മധുമാലതി അഥവാ റെങ്കൂൺ ക്രീപ്പർ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണിത്. ഇത് സിംഗിൾ പെറ്റലായിട്ടുള്ള മധുമാലതിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല കരുത്തുള്ള തൈയാണ് തരുന്നത്. അടുത്തത് നമ്മുടെ നല്ല ഹണി സക്കിൾ എന്നറിയപ്പെടുന്ന മൂന്ന് കളേഴ്സിൽ പൂവുണ്ടാകുന്ന വള്ളിച്ചെടിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല കരുത്തുറ്റ തൈയാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറുള്ള നല്ലൊരു വള്ളിച്ചെടിയാണ്. നമുക്കിത് പ്രൂൺ ചെയ്ത് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി അഥവാ വള്ളിയായിട്ട് കയറ്റി വരണമെങ്കിൽ വള്ളിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു സമ്മർ സീസണിൽ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റും റെഡും. ഇത് സമ്മർ സീസണിൽ മാത്രമല്ല എല്ലാ സമയത്തും ഒരുപോലെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ബ്ലീഡിംഗ് ഹാർട്ട്. ഇതിൻ്റെ റെഡ് കളറും വൈറ്റ് കളറും നമുക്ക് അവൈലബിൾ ആണ്. ഏത് പ്ലാന്റ് എടുത്താലും അതിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് കളറായാലും അതുപോലെ തന്നെ വൈറ്റ് കളറായാലും ഒരു പ്ലാന്റിൻ്റെ തൈ ഒരു തൈക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. വേണ്ടവർക്ക് വേഗം തന്നെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്ത ലെമൺ വൈൻ എന്നറിയപ്പെടുന്നൊരു ക്രീപ്പർ ചെടിയാണ്. ഒത്തിരി ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്നൊരു ചെ വള്ളിച്ചെടിയും കൂടിയാണിത്. ഇത് നമുക്ക് ലെമൺ വൈൻ എന്ന് പേര് വന്നേക്കുന്നത് ഇതിൻ്റെ വൈൻ ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ കായകൾ യൂസ് ചെയ്യാറുണ്ട്. ചെറിയൊരു പുളിപ്പ് ഇതിൻ്റെ കായക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്ന നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത നല്ല ബുഷായിട്ട് നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പിങ്ക് കളർ ഫ്ലവേഴ്സ് കൂടിയിട്ടുള്ള ഒരു ഔട്ട്ഡോർ ആയിട്ടുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലെമൺ വൈൻ്റെ നോർമൽ വെറൈറ്റി നേരത്തെ പരിചയപ്പെടുത്തു, അതിൻ്റെ വെരിഗേറ്റഡ് ആണിത്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെക്സിക്കൽ കോറൽ വൈൻ്റെ പിങ്ക് കളറാണ്. മെക്സിക്കൽ കോറൽ വൈൻ അഥവാ ഊട്ടി ഡെയ്സി എന്നറിയപ്പെടുന്നതിൻ്റെ മറ്റൊരു വിഭാഗം വള്ളിച്ചെടിയാണിത്. ഇതിൻ്റെ പിങ്ക് ഫ്ലവേഴ്സാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ.
അടുത്തത് നല്ല മഞ്ഞ പൂക്കൾ തരുന്ന കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഒരുപാട് മഞ്ഞ പൂക്കൾ തരും. എളുപ്പത്തിൽ വളർത്തിയെടുത്ത് നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റും മതിലുമൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണിത്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരാഴ്ച മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ കേട്ടോ. അടുത്ത് ഗന്ധരാജൻ്റെ വെരിഗേറ്റഡും നോർമലുമായിട്ട് വരുന്ന പ്ലാന്റാണ്. ഗന്ധരാജൻ നല്ല സ്മെല്ല് തരുന്ന നല്ല ഫ്രാഗ്രൻസ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഗന്ധമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന്. അപ്പോൾ ഗന്ധരാജൻ്റെ വെരിഗേറ്റഡിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് വരുന്ന നല്ലൊരു അടിപൊളി കരുത്തുറ്റ ചെടിയാണ് ഈ കാണുന്നത്. അടുത്തത് ഗന്ധരാജൻ്റെ തന്നെ നോർമൽ വെറൈറ്റിയാണ്. സാധാരണയായിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത് നമ്മുടെ വൈറ്റ് ബട്ടർഫ്ലൈ ബുഷ് അഥവാ പ്രഗ്രാന്ത എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നല്ല സ്മെല്ല് തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്ത മോൺസ്റ്റിറേൻ്റെ നല്ല ജിഫി നട്ടിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. പോട്ടിൽ നട്ടിട്ടുള്ള വലിയ തൈകളും അവൈലബിൾ ആണ്. മോൺസ്റ്റിറേൻ്റെ ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിന് റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇനി വലിയ പോട്ടിൽ നട്ടിട്ടുള്ള ഇതേ സൈസുള്ള പ്ലാന്റാണ് ആവശ്യമെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപ റേറ്റ് ആവുന്നുണ്ട്. ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്ത ലേഡി ഷൂ അഥവാ തുമ്പർജി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ നല്ല വെരിഗേറ്റഡ് ലീഫ് വരുന്നൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയിൽ ഒരുപാട് കൊല കുത്തി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് തുമ്പർജിയ അഥവാ ഈ ഒരു ലേഡി ഷൂ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടി. ഇതൊരു ആർച്ചിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന അവിടെ നമുക്ക് ആർച്ച് രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് തരും. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഓടിൻ്റെ സൈഡിൽ കൂടിയും അതുപോലെ തന്നെ വാർപ്പിൻ്റെ സൈഡിൽ കൂടിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വള്ളിച്ചെടിയാണിത്. ഇത് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത്തി എട്ട് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അമ്പത്തെട്ട് രൂപയ്ക്ക് വെരിഗേറ്റഡ് ലേഡി ഷൂ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ നോർമൽ പ്ലാന്റ് ആണ് ആവശ്യമെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത നമ്മുടെ നല്ല ഡെയ്സീൻ്റെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ. ഡെയ്സീൻ്റെ പിങ്ക് കളറും അതുപോലെ തന്നെ വൈറ്റ് കളർ ഫ്ലവേഴ്സ് തരുന്ന നല്ല ബുഷായിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇതിന് ഈ രണ്ട് പ്ലാന്റിൻ്റെ സൈസാണിത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് ചൈനീസ് ബോൾസത്തിന്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് നാ അടുത്തത് നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു റോസ് വിഭാഗമാണ്. ഓർക്കിഡ് റോസ് എന്നറിയപ്പെടും. ഇത് ഓർക്കിഡ് റോസിൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഒരുപാട് കൊലകുത്തി ഫ്ലവേഴ്സ് ഉണ്ടാവും. മുള്ളുകൾ താരതമ്യേന വളരെ കുറവുള്ള പ്ലാന്റ്സും കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുള്ള വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റോസ് വിഭാഗമാണ് ഓർക്കിഡ് റോസ്. ഒരുപാട് കൊല നൂറ്റി എഴുപത് രൂപയാണ്.
കുത്തി
ഇനി ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും happy gardening. Thanks for watching. Video കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.